ഉളിക്കൽ പഞ്ചായത്തിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് അഡ്വക്കേറ്റ് കെ എ ചന്ദ്രൻ. ഉളിക്കലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചന്ദ്രൻ ആരോപണം ഉന്നയിച്ചത്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യക്തിഗത ആനുകൂല്യങ്ങളെന്ന നിലയിൽ തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട് എന്നിവ നൽകുന്നതിലെ അഴിമതിയെപ്പറ്റി വിശദീകരിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ തന്നെ 20-ാം വാർഡിൽ അലവിക്കുന്ന് ഗാന്ധിനഗർ കോളനി റോഡിലെ നിർമ്മാണ പ്രവൃത്തിയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധനയിൽ ആണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പിൽ നടന്ന അഴിമതിയെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ അപേക്ഷ വെക്കുകയും ആ അപേക്ഷയുടെ മറുപടി എന്ന നിലയിൽ ഞങ്ങൾക്കൊരു മറുപടി ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ കഴിഞ്ഞ 2020-21, 21-22 സാമ്പത്തിക വർഷം ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നടപ്പിലാക്കിയ വ്യക്തിഗത ആനുകൂല്യങ്ങൾ അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ സാധന സാമഗ്രികൾ വാങ്ങിയ വിലയിൽ മാർക്കറ്റ് വിലയിലെക്കാട്ടിയും വില കൂട്ടിയിട്ടാണ് ഇവരെ അതിൻ്റെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ പണം നൽകിയിരിക്കുന്നത്. അതായത് ഒരു ചാക്ക് സിമെൻറ്റിന് 550 രൂപ എന്ന നിലയിലാണ് ഈ 2 വർഷം 20-21, 21-22 സാമ്പത്തിക വർഷം ഈ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് സിമെൻറ്റിന് മാത്രം ഇവർ ഒരു പ്രത്യേക ഷോപ്പിൽ പണം അനുവദിച്ചിരിക്കുന്നത്. അത് ഏകദേശം 4014 ചാക്ക് സിമെൻറ്റാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. ഈ 2 വർഷത്തെ കണക്ക് മാത്രമാണ്. ബാക്കി 22-23, 23-24 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളവിടെ അപേക്ഷ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ 4014 ചാക്ക് സിമെൻറ്റിന് 550 രൂപ നിരക്കിലാണ് ആ ഷോപ്പുകാർക്ക് ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും തൊഴിലുറപ്പ് ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏകദേശം 6 ലക്ഷത്തിനോളം രൂപ പൊതുഖജനാവിന് നഷ്ടമുണ്ടായിട്ടുണ്ട്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ തന്നെ ഏകദേശം 10ഓളം ഷോപ്പുകളും 3ഓളം സിമെൻറ്റ് ഗ്രാനൈറ്റ് ക്വാറികളും നിലനിൽക്കുകയാണ്. ഇവിടെ നിന്നും വില കുറച്ച് അല്ലെങ്കിൽ വില കൂട്ടി മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വാങ്ങി ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അത് ചിലവരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൂടാതെ തന്നെ ഈ സാധന സാമഗ്രികൾ ഉളിക്കലിൽ നിന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ ഇവിടെയുള്ള ചുമട്ട് തൊഴിലാളികൾ, ഇവിടെയുള്ള ഗുഡ്സ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടെയുള്ള വ്യാപാരികൾക്ക് ഒക്കെ ഗുണപ്രദമാകുന്ന ഒരു കാര്യമാണ് ഈ നിർമ്മാണ പ്രവൃത്തികളുടെ സാധന സാമഗ്രികൾ ഉളിക്കലിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതിനെ മറികടന്നുകൊണ്ട് ഏകദേശം പൊതുമാർക്കറ്റിൽ നിന്ന് 150 രൂപയോളം കൂട്ടി നൽകി ഇരിട്ടിയിൽ നിന്നും ഈ സാധനങ്ങൾ വാങ്ങാൻ ജനങ്ങളെ നിർബന്ധിതരാക്കുകയും അല്ലെങ്കിൽ ഉപഭോക്താക്കളെ നിർബന്ധിതരാക്കുകയാണ് ഈ പഞ്ചായത്ത് അധികൃതർ ചെയ്തിട്ടുള്ളത്. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കടയിൽ നിന്ന് സാധനം വാങ്ങാനുള്ള അധികാരം നിലനിൽക്കുകയാണ്. ഈ ഒരു പ്രത്യേക ഷോപ്പിൽ നിന്ന് തന്നെ നിങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങണമെന്ന് പഞ്ചായത്ത് അധികൃതർ വാശി പിടിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ അഴിമതി, ഈ 2 വർഷത്തെ അഴിമതി മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്തിനുള്ള ബാക്കി കാലഘട്ടങ്ങളിലുള്ള അഴിമതി എത്രത്തോളം ഉണ്ട് എന്നും, അതുകൂടാതെ തന്നെ 29ഓളം 30 റോഡുകൾ ഏകദേശം ഇവിടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു 10,000 ചാക്കോളം സിമൻറ്റ് വാങ്ങി ഈ മാർക്കറ്റ് വിലയിനെക്കാട്ടിയും വില കൂട്ടി വാങ്ങി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതും ഏകദേശം 523 രൂപ തോതിലാണ് ഒരു ചാക്ക് സിമൻറ്റിന് വാങ്ങിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 10 ലക്ഷത്തോളം രൂപ പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഈ അഴിമതി വിശദീകരിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളെ അറിയിക്കേണ്ടത് ഈ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു കടമയാണ്. കാരണം ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ പഞ്ചായത്ത് എന്ന നിലയിൽ ഒരു മഹാത്മാ പുരസ്കാരവും കൂടി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുരസ്കാരം വാങ്ങാൻ ഇവർ അർഹരാണോ എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ പരിശോധിക്കട്ടെ.